നമുക്കിപ്പോഴും ഇങ്ങോട്ട് കിട്ടാനുള്ള സാധനം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് രക്ഷയാണോ കിട്ടേണ്ടത്, അത്ഭുതമാണോ വേണ്ടത്? അത് പറയാൻ നമുക്ക് ചങ്കൂറ്റമില്ല. ഉണ്ട്, പക്ഷേ ഒരാളെ പറഞ്ഞോളൂ. നമുക്ക് രക്ഷയാണോ അത്ഭുതമാണോ വേണ്ടത്? ആരും അല്ലേ സങ്കടപ്പെടണ്ട. ഉള്ളവരെ, ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നത് നിങ്ങൾ എന്നെ കണ്ട് മനസ്സിൽ അറി അറിയുമെന്ന് വിചാരിക്കുന്നത്, എനിക്കൊരു കാലില്ലാത്ത അച്ഛനാണ്, വെപ്പുകാലിലാണ് ഇങ്ങനെ നിൽക്കുന്നത്. എന്നിട്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നത്, സ്നേഹം നിറഞ്ഞവരെ, നിങ്ങൾ അത്ഭുതങ്ങളുടെ പിന്നാലെ പോകരുത്. ഇത് ജീവിച്ചിട്ടാണ് പറയുന്നത്. നിങ്ങൾ സഹിച്ചാലേ നമുക്കെന്തുള്ളൂ, രക്ഷയുള്ളൂ. അത്ഭുതം കിട്ടുന്നവർത്തോട് രക്ഷപ്പെടുമെന്നോ വല്ല ഉറപ്പുണ്ടോ? ഇല്ല. ഈശോ നേരിട്ട് ശരീരത്തിൽ ജീവിച്ചിരുന്ന കാലത്ത് അത്ഭുതം പ്രവർത്തിച്ച എല്ലാവരും സ്വർഗത്തിൽ പോയി എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. ആ, നമുക്കൊന്നും വേണ്ട. പത്ത് കുഷ്ഠരോഗികളിൽ പത്ത് കുഷ്ഠരോഗികളിൽ ഒൻപതെണ്ണത്തിനും ഇത് കിട്ടി. അല്ല, പത്തിന് സൗഖ്യം കിട്ടി. ആ ഒൻപതെണ്ണം എന്ത് ചെയ്തു? സൗഖ്യം കിട്ടി. വിശ്വാസം ഉള്ളതുകൊണ്ടാണ് സൗഖ്യം കിട്ടി, ശരിയാണ്. അവരാ വഴി പോയി. ആ ഒരുത്തൻ കിട്ടിയിട്ട് അവരെന്ത് ചെയ്തു? അവനോടാണ് ഈശോ പറഞ്ഞത്, മോനെ നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. നമ്മുടെ വിശ്വാസം അത്ഭുതത്തിന് വേണ്ടിയിട്ടുള്ള വിശ്വാസമാണോ അതോ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള വിശ്വാസമാണോ? ആ, അത് വേണം. രണ്ട് തവണ ക്യാൻസർ വന്നു. അച്ഛനാകുന്നതിന് മുന്നേ സെമിനാരി ചേർന്ന് അഞ്ചാം വർഷം ഒരു കാല് പോയി. ഇത് മുട്ടിന് മുകളിൽ നിന്ന് മുറിച്ചിരിക്കുകയാണിത്. ഇത് ഷൂട്ടിരിക്കുന്നത് മാത്രമേ ഉള്ളൂ, അകത്ത് വെപ്പുകാലാണ്. ഇവിടെ കുറച്ച് ഭാഗത്ത് മാത്രം ചെറിയൊരു അസ്ഥി ഇത്ര നീളത്തിൽ, ബാക്കി മുഴുവൻ വെപ്പുകാലയിലാണ് നിൽക്കുന്നത്, നടക്കുന്നതും. പതിനഞ്ച് വർഷമായി വെപ്പുകാല നടപ്പ് തുടങ്ങിയിട്ട്. അതിനുശേഷമാണ് എനിക്ക് വട്ടം കിട്ടുന്നത്. ശേഷം ഞാനിങ്ങനെ ദൈവരാജ്യം ഈശോയെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. പക്ഷേ ഞാൻ പറയുന്ന ഈശോ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ഒരു ഈശോ അല്ല. ആ ഈശോ, എൻ്റെ ഈശോ കുരിശിൽ മരിച്ചിട്ട്, എടാ നീ ഈ കുരിശ് ഏറ്റെടുത്തോടാ, നിനക്ക് ഞാൻ സ്വർഗം തരാമെന്ന് പറഞ്ഞ ഒരു ഈശോയിലാണ് ഞാൻ വിശ്വസിക്കുന്നത്. തീർന്നില്ല. പിന്നീട് ഒന്നുകൂടെ ക്യാൻസർ വന്നു. ഒരു വർഷം കൂടെ കഴിഞ്ഞപ്പോൾ അത് ശ്വാസകോശത്തിന്. അങ്ങനെ ശ്വാസകോശവും മുറിച്ചു കളഞ്ഞു. ഇവിടെ ഒരു ശ്വാസകോശം ഇല്ല, നമുക്ക് രണ്ടെണ്ണം ഉണ്ട്. ജന്മനാ രണ്ടെണ്ണം ഉണ്ട്. ആ എനിക്ക് നിലവിൽ ഇപ്പോൾ ഒരു ശ്വാസകോശവും ഒരു കാലേ ഉള്ളൂ.